ആട് ബ്രീഡ് ഇതിൻ്റെ അകത്ത് ബീറ്റിലാണ് മെയിൻ. ഞാൻ എല്ലാ ബ്രീഡിനെയും വളർത്തിയതാണ്. ബീറ്റൽ, മലബാറി, ജമുനാപ്യാരി, ബോയർ. അതിൽ എനിക്ക് ഏറ്റവും സൂട്ടബിളായി തോന്നിയത് ബീറ്റലാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് മാസം കൊണ്ട് മുപ്പത് കിലോ വെയിറ്റ് വരുന്ന വേറൊരു ആടും എൻ്റെ ഒരു എക്സ്പീരിയൻസിലില്ല. വേറെ ആൾക്കാരെല്ലാം ഉണ്ടാവുമായിരിക്കും, നമുക്കത് പറയാൻ പറ്റില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച്, ഒരു കർഷകനെ സംബന്ധിച്ച് നാലാമത്തെ മാസം ഒരു ഇനിയിപ്പം മൂന്ന് മാസം കൊണ്ട് മുപ്പത് വന്നില്ല, ഇരുപത്താറ് വന്നു, നാലാമത്തെ മാസം മുപ്പത് കിലോ ഉറപ്പാണ്. കറക്റ്റ് നമ്മളെ പാറ്റേൺ കറക്റ്റ് ആണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റമ്പത് രൂപ കിലോനാണ് നമ്മൾ പെണ്ണാട്ടും കുട്ടികളെ വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഒരു പതിനാലായിരം രൂപയ്ക്ക് ഒരു കുട്ടീനെ വിൽക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മളൊരു മലബാറി ആടിനാണെങ്കിൽ നാനൂറ് രൂപ കെ ജിക്കാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്. മലബാറി ആടിന് അങ്ങേ അറ്റത്തെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് കിലോ ആണ്. ഒരു ആറായിരത്തി എണ്ണൂറ് രൂപ ഏഴായിരം രൂപ ഒരു കുട്ടിക്ക് കിട്ടിയാൽ ഭാഗ്യം. നമ്മൾ സെയിം ഫീഡിങ് പാറ്റേൺ ആണ്. ബീറ്റലിന് വേറൊരു ഫീഡ്, മലബാറിക്ക് വേറൊരു ഫീഡ്, ബോയറിന് വേറൊരു ഫീഡ് എന്നില്ല. നമ്മൾ ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടില്ലേ, ഈ ട്രയലാണ് ഫുഡ്. ഇതിൽ ആവശ്യമുള്ള ഫുഡുകൾ കഴിക്കാം. അപ്പോൾ അത് ഓരോ ആളും അവരുടെ ബോഡി വെയിറ്റിനും അവർക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോകും. നമ്മൾ ഏകദേശം ആ ഒരു പാറ്റേണുള്ള ഫീഡൊക്കെ ഇടും. അപ്പോൾ പിണ്ണാക്കായാലും പിണ്ണാക്കും പിന്നെ ചോളപ്പൊടിയും കൊടുക്കും. രാവിലെ കടലത്തോണ്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ അതിലങ്ങ് ഇട്ടേക്കും. അപ്പോൾ അവരതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് അത് കഴിക്കും. പക്ഷേ മലബാറിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ ഒരു ഒരു കുട്ടി ആ ഒരു വീട്ടിൽ അതിപ്പോൾ നാലാമത്തെ മാസം കഴിഞ്ഞു, അതിനിപ്പോൾ തൂക്കി കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് കിലോന് അടുത്തുണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മെച്ചമായിരിക്കും. ഈ ഈ നിൽക്കുന്ന ആടിൻ്റെ കുട്ടിയാണ് ഈ കറുത്തത്, ഈ മുട്ടൻ, ആറാമത്തെ മാസം അത്. അപ്പോൾ അത് ഇനിയും പാലുകൂടി ഫുള്ളായിട്ട് വിട്ടില്ല. നമുക്ക് ഒരു വർഷമാകുമ്പോൾ അത് എങ്ങനെയായാലും നമ്മളൊരു ഒരു വെയിറ്റിലെത്തും, ഒരു നാൽപ്പത്തഞ്ച് കിലോ. നമ്മൾ നൂറ് കിലോ നൂറ്റമ്പത് കിലോ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഞാനെവിടെയും കണ്ടില്ല നൂറ്റമ്പത് കിലോ ഉള്ള വീട്ടിലെ മുട്ടണോ അല്ലെങ്കിൽ ഈവൻ നൂറ്റി ഇരുപത് കിലോ ഉള്ളത്. എൻ്റെ അടുത്ത് ബോയറിന് മുട്ടനുണ്ടായിരുന്നു നൂറ്റി ഇരുപത് കിലോ ഉള്ളത്. പക്ഷേ എങ്കിൽ ബീറ്റിൽ നമ്മളെടുത്ത് നമ്മൾ ഈ ഫീഡിങ് പാറ്റേണിൽ ഹയ്യസ്റ്റ് വെയിറ്റ് വന്നത് നൂറ്റി ആറ് കിലോ ആണ്. അതൊരു ഷേരാ വീട്ടിലായിരുന്നു, അതിന് ഞാൻ കൊടുത്തു. അതിൻ്റെ കുട്ടികൾ ഇപ്പോൾ ഇതിലില്ല. ആ ഒരു കറുത്തും വെളുത്തുമായിട്ടുള്ള ആ കുട്ടി ഈ ആടൊരു ജമുനാപാരീൻ്റെ കുട്ടിയാണ്. ജമുനാപാരിയിൽ ഷേരാ വീട്ടിലുണ്ടായ കുട്ടിയാണ്, അതിൻ്റെ കുട്ടിയാണ് അത്. ആ ലെങ്ത്താണ് ആ ആടിൻ്റെ ഒരു ലെങ്ത്ത് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ആ പെണ്ണാട് തൂക്കിയാൽ ഒരു എൺപത് കിലോന് അടുത്തുണ്ടാവും. പാലിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആടിനെയും കറക്കാറില്ല. കറക്കുക എന്ന് പറഞ്ഞാൽ പ്രസവിച്ച ഒരു മൂന്ന് ദിവസം നമ്മൾ കറക്കും. എന്ന് പറഞ്ഞാൽ കുട്ടികൾ കുടിക്കില്ല, അതൊരു അകിടി വീക്കത്തിലേക്ക്. ഈ ബീറ്റലിന് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം അകിടി വീക്കാണ്. അകിടി വീക്കം ഒഴിച്ച് ബീറ്റലിന് വേറെ ഒരു അസുഖം വരുന്നത് ഈ ഒരു ഏഴ് വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്കില്ല.
പിന്നെ തയാമിൻ ഡെഫിഷ്യൻസി ഒക്കെ വരുന്നു പറയുന്നുണ്ട്. പക്ഷേ തയാമിൻ ഡെഫിഷ്യൻസിക്ക് നമ്മളെ ഫീഡിങ് പാറ്റേണും ഒരു പ്രശ്നമാണ്. നമ്മൾ ഒരു പ്രോട്ടീനിന് കുറച്ച് പിണ്ണാക്ക്, കടലത്തൊണ്ട്, ഈ ചോളപ്പൊടി, ആ ഒരു മിക്സ് തന്നെ നമ്മൾ കണ്ടിന്യൂ. ഇവിടെ ഒരു ഫീഡും മാറ്റൂല. പശുവിനായാലും ആടിനായാലും ഒരേ ഫീഡിങ് പാറ്റേണാണ്. അതിന് വില കൂടിയാലും കുറഞ്ഞാലും ഫീഡിൽ മാറ്റൂല, ക്വാണ്ടിറ്റിയിൽ മാറ്റൂല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചികിത്സക്കും അല്ലെങ്കിൽ അതുകൊണ്ട് കാരണം ചത്തുപോകുക എന്നുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറവാണ്. പിന്നെ പാലൊരു രണ്ട് മൂന്ന് ലിറ്റർ മൂന്ന് ലിറ്റർ മുകളിലൊക്കെ ഉള്ള ആടൊക്കെ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഈ ബ്രൗൺ പാറ്റേൺ കാണുന്ന ആട് അതിൻ്റെ കുട്ടികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഈ തള്ളയാടിനൊക്കെ ഒരു മൂന്ന് മൂന്നര ലിറ്റർ പാല് കിട്ടുന്ന ആടുകളാണ് ആ ബ്രൗൺ കളറുകളെല്ലാം. ബ്ലാക്കിന് അത്രയില്ല, ഒരു രണ്ടര ലിറ്റർ പാലൊക്കെ കിട്ടുള്ളൂ. പക്ഷെ ആ ബ്രൗൺ പാറ്റേൺ ഉള്ളവരൊക്കെ പ്രസവിച്ച് ഇതുവരെ പ്രസവിച്ചു ഇതൊക്കെ ഏകദേശം ഒരു പത്ത് മാസം കഴിഞ്ഞ കുട്ടികളാണ്. ഇതൊന്നും ചെനവരായിട്ടില്ല നമ്മൾ, അങ്ങനെ മതി കാണിച്ചില്ല. അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവണമെങ്കിൽ ഈ ആടിൻ്റെ ഈ കുട്ടികളുണ്ടാകുന്നതിന് മുന്നിലായ ആട് പ്രസവിച്ച കുട്ടിയാണ് അത്, ആ ബ്രൗൺ. ആ ബ്രൗൺ ഇപ്പം മൂന്ന് മാസം ചെന ആയിട്ടേ ഉള്ളൂ. ഇത് രണ്ട് ബീറ്റലിൻ്റെ മുട്ടന്മാർ. ഇത് ഇച്ചിരി പ്രായമുള്ളതാണ്, ഏകദേശം ഒരു ആറേഴ് വയസ്സായി. ഇത് നമ്മൾ ബ്രീഡിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ. ഇതാണ് ഇവന് ഒന്നര വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിനെ തന്നെ. ബോയറിൻ്റെ മുട്ടനെ പിന്നെ നമ്മൾ മലബാറിനെയും ബോയറിനെയും ക്രോസ് ചെയ്യാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.